ദുബൈയിൽ മെട്രോ, ബസ്, ടാക്സി സർവീസുകളോളം തന്നെ പ്രിയപ്പെട്ടതാണ് ആർ ടി എയുടെ ജലഗതാഗത സൗകര്യങ്ങളും. വളരെ കുറഞ്ഞ നിരക്കിൽ സുരക്ഷിതവും ആനന്ദകരവുമായ യാത്രാനുഭവം ലഭിക്കുന്നതാണ് മറൈൻ യാത്രാ സൗകര്യങ്ങളെ കൂടുതൽ പ്രിയങ്കരമാക്കുന്നത്. ഇപ്പോൾ ഗ്രീക്ക് ഹാർബർ നിവാസികളുടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനായി രണ്ട് പുതിയ ജലഗതാഗത ലൈനുകൾ കൂടി വികസിപ്പിച്ചിരിക്കുകയാണ് R T A. Dubai Creek ഹാർബറിനും Dubai festival സിറ്റിക്കും ഇടയിലാണ് ആദ്യ ലൈൻ. ശനി, ഞായർ ദിവസങ്ങളിൽ വൈകിട്ട് നാല് മുതൽ രാത്രി പതിനൊന്ന് അൻപത്തഞ്ച് വരെയാണ് സർവീസ്. അൽ ജദാഫ് മറൈൻ ട്രാൻസ്പോർട്ട് സ്റ്റേഷനെയും അൽഖോർ മെട്രോ സ്റ്റേഷനെയും ദുബൈ ഗ്രീക്ക് ഹാർബറുമായി ബന്ധിപ്പിക്കുന്നതാണ് രണ്ടാമത്തെ ലൈൻ. തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ ഏഴ് മുപ്പത് മുതൽ പത്ത് അൻപത് വരെയും വൈകിട്ട് നാല് മുതൽ രാത്രി പത്ത് അൻപത് വരെയുമാണ് ഈ റൂട്ടിൽ സർവീസ് നടക്കുക. ഓരോ സ്റ്റോപ്പിനും രണ്ട് ദിർഹം മാത്രമാണ് ടിക്കറ്റ് നിരക്ക്. എമിറേറ്റിലെ വിനോദ കേന്ദ്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് ഈ രണ്ട് ലൈനുകളുടെയും രൂപകൽപ്പന. പ്രമുഖ നിർമ്മാതാക്കളായ ഇമാർ പ്രോപ്പർട്ടീസുമായി സഹകരിച്ചാണ് പുതിയ പാതകൾ ആർ ടി എ വികസിപ്പിച്ചിരിക്കുന്നത്.